സുഡാനിൽ ഇന്ന് നടക്കുന്നത് നമ്മൾ കരുതുന്നതിനുമപ്പുറം വലിയ മനുഷ്യത്വ ദുരന്തമാണ്, കൂട്ടക്കൊലകളാണ്. ഓരോ ദിവസവും നൂറുകണക്കിന് നിരപരാധികളായ സാധാരണക്കാരായ ആളുകളാണ് അവിടെ പിടഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും വരെ ഉൾപ്പെടുന്നു. സത്യത്തിൽ എന്താണ് സുഡാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? 2023 ഏപ്രിൽ മാസം മുതലാണ് സുഡാനിൽ ആഭ്യന്തര യുദ്ധം ആരംഭിക്കുന്നത്. അവിടെ മുതൽക്ക് ഇങ്ങോട്ടുള്ള കണക്കുകൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ UN പറയുന്നത് 40,000-ത്തിലധികം ആളുകൾക്ക് മരണം സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. അതായത് അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം നോക്കുമ്പോൾ ഇതേറെക്കുറെ 1.5 ലക്ഷത്തിലധികം വരുന്നുണ്ട്. മാത്രമല്ല, ഒക്ടോബർ അവസാന വാരത്തിൽ 3 ദിവസങ്ങൾ കൊണ്ട് അവിടെ കൊല ചെയ്യപ്പെട്ടത് 1500-ലധികം വരുന്ന നിരപരാധികളാണ്. ഈ കൊല ചെയ്യപ്പെട്ട ആളുകളുടെ ഇടയിൽ തന്നെ സ്ത്രീകളും പിഞ്ചു കുഞ്ഞുങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അതായത് സ്ത്രീയാണോ കുട്ടിയാണോ എന്നൊന്നും നോക്കാതെയുള്ള അതിക്രൂരമായ രീതിയിലുള്ള കൊലപാതകങ്ങൾ തന്നെയാണ്, കൂട്ടക്കൊലകൾ തന്നെയാണ് സുഡാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് 12 ദശലക്ഷം ആളുകൾ കുടിയിറക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. 4.1 മില്യൺ ആളുകൾ മറ്റു പല രാജ്യങ്ങളിലേക്കും പലായനം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. മാത്രവുമല്ല, അവിടുത്തെ കണക്കുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ 3.75 ലക്ഷത്തിലധികം വരുന്ന ആളുകൾ അവിടെ ഇന്ന് കൊടിയ പട്ടിണിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുമപ്പുറം മൊത്തം സുഡാനിലെ ജനസംഖ്യയുടെ 45% കൃത്യമായിട്ടുള്ള ഭക്ഷണമില്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഓരോ ദിവസവും അവർ തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഹോസ്പിറ്റലുകളുടെ കാര്യം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ 80% വരുന്ന ഹോസ്പിറ്റലുകളും പൂർണ്ണമായിട്ടും പ്രവർത്തനരഹിതമായിട്ടുള്ള അവസ്ഥയിലാണുള്ളത്. ഇതേ സമയം തന്നെ വലിയ തോതിൽ തന്നെ കോളറ പോലുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങൾ അവിടെ പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം അനന്തരഫലമെന്നോണം വലിയ തോതിലുള്ള മരണങ്ങൾ അവിടെയും അരങ്ങേറുന്നുണ്ട്. ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾക്കൊന്നും തന്നെ ഈ പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പ്രവേശനമില്ല എന്നതാണ്. അതുകൊണ്ടൊക്കെ തന്നെയും എന്താണ് കൃത്യമായിട്ട് സുഡാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എത്രത്തോളം ദുരിതപൂർണമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത് എന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് ഇപ്പോഴും പുറം ലോകത്തിന് അറിയില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. മാത്രമല്ല, ഈ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട് വരുന്ന ആളുകൾ, അതുപോലെ തന്നെ ഇവിടെ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെയും അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന RSF, അവർ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ, അതോടൊപ്പം തന്നെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ, ഇതിൽ നിന്നൊക്കെ തന്നെയാണ് കൃത്യമായിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ മനുഷ്യ ശരീരം പോലുള്ള പല കാര്യങ്ങളും കൂട്ടിയിട്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
വിശദമായ രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് നമ്മളൊരു ലോങ് ഫോം വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഏതായാലും താഴെ ചേർക്കുന്നുണ്ട്. റിലേറ്റഡ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കയറി കണ്ടു നോക്കൂ. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.